സ്വഹാബികളുടെ കാലത്ത് ജീവിച്ച താബിഈയായ മഹാനാണ് അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാന്റെ ഒരു സംഭവം നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലിട്ട് രക്ഷപ്പെട്ട പോലെ ഈ ഉമ്മത്തിൽ, നബിതങ്ങളുടെ ഉമ്മത്തിൽ യമനിൽ അസ്വദുൽ അനസിയുടെ തീയിന്ന് രക്ഷപ്പെട്ട മഹാനാണ് അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി തആല അലൈഹി. തീയിന്ന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാ ഏൽക്കാതെ നേരെ മദീനയിലേക്ക് വന്നു. മദീനയിൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്. നബി തങ്ങളുടെ വഫാത്തിന് ശേഷമാണ് ആ മഹാനുഭാവനെ ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചറിഞ്ഞു. കാന യുസല്ലി ഇലാ സാരിയത്തിൻ മിൻ സവാരി മസ്ജിദ് റസൂലില്ലാ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിൻ്റെ ഒരു ചുമരിലേക്ക്, ഒരു തൂണിലേക്ക് നിന്നിട്ട് നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അബൂ മുസ്ലിമിൽ ഖൗലാനിയാണെന്ന് അറിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചെന്ന് കെട്ടിപ്പിടിച്ചു എന്നാ. എന്നിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, അല്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ജഅല ഫീ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഫുഇല ബിഹി കമാ ഫുഇല ബി ഇബ്രാഹിം അലൈഹിസ്സലാം ഫനജാ മിനന്നാർ. ഇബ്രാഹിം നബിയെ നരക തീയിലിട്ട് ശിക്ഷിച്ച പോലെ അതേപോലത്തൊരനുഭവം ഈ ഉമ്മത്തിൽ അള്ളാഹുവെ റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തിൽ ഞങ്ങൾക്ക് കാണിച്ചു തന്ന അള്ളാഹ് നിനക്ക് സ്തുതി അല്ലാ എന്ന് പറഞ്ഞു. ആ മഹാനാണ് അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹി. രാവിലെ ഭാര്യ ഭക്ഷണം കൊണ്ടുവരാൻ വേണ്ടി ഒരു ദിർഹം കൊടുത്തു. ഇന്ന് റൊട്ടി ഉണ്ടാക്കാൻ നമുക്ക് മാവില്ല, പൊടിയില്ല, മാവില്ല, അരിപ്പൊടിയില്ല, അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൊടിയില്ല. കുറച്ച് ഗോ അരിപ്പൊടി കൊണ്ടുവരൂ, അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൊടി കൊണ്ടുവരൂ, ദഖീഖ് ഫ്ലൂർ, കുറച്ച് കുറച്ച് പൊടി കൊണ്ടുവരൂ, അപ്പുണ്ടാക്കാനുള്ള പൊടി കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചതാ. അതാണെങ്കിലോ അബു മുസ്ലിം ഖൗലാനി തങ്ങളുടെ ഭാര്യ തുന്നിയുണ്ടാക്കിയ അതിൽ നിന്ന് കിട്ടിയ പൈസയാണ്. മഹാനവറുകൾ ആ ഒരു ദിർഹമും കൊണ്ട് അങ്ങാടിയിലേക്ക് പോവാണ്. അങ്ങാടിയിലേക്ക് ചെന്നു. സുബ്ഹാനല്ലാഹ്, ഈ സംഭവം അല്ലാമ ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി സീർ അലാമ നുബലായിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പുത്തനാശയക്കാർ വരെ നിഷേധിക്കൂല ഇമാം ദഹബി തങ്ങളെ. അത്ര പ്രഗത്ഭനായ ആളാണ് ഇമാം ദഹബി തങ്ങൾ. അദ്ദേഹത്തിൻ്റെ കിതാബിൽ സീർ അലാമ നുബലായിലെ സംഭവമുണ്ട്. അങ്ങാടി ചെന്നപ്പോൾ ഒരു മനുഷ്യൻ എന്തെങ്കിലും തരണേ എന്ന് ചോദിച്ചിട്ട് കൈ കാണിച്ചു. ആ ഒരു ദിർഹം അവിടെ കൊടുത്തു. ഇനിയിപ്പോൾ എവിടുന്ന സാധനം വാങ്ങിക്കുക? ഭാര്യ കൊടുത്തൊരു കീസുണ്ടായിരുന്നു. ആ കീസ് വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കണ്ടേ? അദ്ദേഹം പണി ചെയ്തെന്നറിയോ? ഈ ഈർച്ചമില്ലുണ്ടല്ലോ, മരം മുറിച്ചെടുക്കുന്ന അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ. ആ വേസ്റ്റ് ഒരു ചാക്കിൽ നിറയെ നിറച്ച് വെച്ച് കുറച്ച് മണ്ണും വെച്ചിട്ട് അത്യാവശ്യം ഭാരമായപ്പോൾ ആ കീസും കൊണ്ടുപോയിട്ട് വാതിൽക്കെ കൊണ്ടുപോയി വെച്ചിട്ട് ഇതാ അവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞൊറ്റ പോക്ക് പോയി. അദ്ദേഹത്തിന് അറിയാൻ ഭാര്യ ചീത്ത പറഞ്ഞേക്കും. അങ്ങനെ ആ കീസോടെ വെച്ചിട്ട് പോയതാണ്. എന്നാൽ കാശ് ഏതോ പാവപ്പെട്ട ഒരാളെ കണ്ടപ്പോൾ അയാൾക്ക് കൊടുത്തു.
വൈകുന്നേരം തിരിച്ചു വന്നപ്പോൾ ഭാര്യ റൊട്ടിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചു, എവിടുന്നേ റൊട്ടിയെന്ന് ചോദിച്ചു. അത് നിങ്ങളിന്ന് രാവിലെ കൊണ്ടുവന്ന ആ കീസിലുണ്ടായിരുന്നല്ലോ അരിപ്പൊടിയല്ലേ നിങ്ങൾ കൊണ്ടുവന്ന് വെച്ചത്, അതിൽ നിന്നുണ്ടാക്കിയതാണ്. സുബ്ഹാനല്ലാഹ്. ഫഅകല അബൂ മുസ്ലിമുൽ ഖൗലാനി മിനൽ ഖുബ്സില്ലദി അസ്ലുഹു നശാറത്തു ഖശബിൻ വതുറാബ് വബകാ. ഈർച്ചപ്പൊടി കൊണ്ടുവന്ന ആ കീസ്, അതിൽ മണ്ണുണ്ട് ഈർച്ചപ്പൊടിയുണ്ട്, അതിൽ നിന്ന് അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആ മഹദി എടുത്തു നോക്കുമ്പോൾ അത് അരിപ്പൊടിയായി മാറിയിട്ടുണ്ട്. വബകാ, ആ ഖുബ്സ് കഴിച്ചു ചെയ്തു ആ മഹാൻ, എന്നിട്ട് പൊട്ടിക്കരഞ്ഞു എന്നാണ്. സുബ്ഹാനല്ലാഹ്, ഭയങ്കരമായ കരച്ചിൽ കരഞ്ഞു. യാ അള്ളാഹ്, എത്ര വലിയ നിഅമത്താണ് റബ്ബേ നീ എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അത്ര വലിയ മഹാന്മാർ. സേർ അലാമുൻ നുബലായിൽ അല്ലാമ ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി സംഭവം അബൂ മുസ്ലിം അൽ ഖൗലാനി തങ്ങളെ അവരുടെ തർജ്ജമ പറഞ്ഞപ്പോൾ, തർജ്ജമ എന്ന് പറഞ്ഞാൽ ബയോഗ്രഫിക്ക് തർജ്ജമ എന്ന് പറയും, ട്രാൻസ്ലേഷൻ എന്നല്ല, തർജ്ജമ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രബലമായ ആധികാരികമായ ഗ്രന്ഥങ്ങളിലൊന്നാണത്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല അങ്ങനെയല്ലേ, വലഇൻ സഅലനീ ലഉഅ്തിയന്ന, ഞാൻ ഇഷ്ടപ്പെട്ട ഒരാൾ എന്നോട് ചോദിച്ചാൽ ഞാൻ അവർക്ക് കൊടുക്കുക തന്നെ ചെയ്യും. വലഇൻ ഇസ്തആദനീ ലഉഈദന്ന, എന്നോട് അഭയം ചോദിച്ചാൽ ഞാൻ അവർക്ക് അഭയം നൽകുക തന്നെ ചെയ്യും എന്ന് അല്ലാഹു തആല അവൻ്റെ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അവർ ചോദിച്ചത് കൊടുക്കുകയാണ്. മറിയം റളിയല്ലാഹു തആല അൻഹയ്ക്ക് കറാമത്തുണ്ടായിരുന്നു. ഈസാ നബിയുടെ ഉമ്മയല്ലേ ഖുർആനാ പറഞ്ഞത് മറിയം ബീവിൻ്റെ കറാമത്ത്. കുല്ലമാ ദഖല അലൈഹാ സകരിയൽ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖാ. സക്കരിയ നബി എപ്പോഴൊക്കെ മറിയം ബീവിയുടെ ഹുജ്റത്തിലേക്ക് ചെല്ലുന്നുണ്ടോ ആ ഹുജ്റത്തിൽ പഴമുണ്ടാവും. അത് ഫലസ്തീനിൽ ആ സീസണിൽ കിട്ടാത്ത പഴമാണ്. യാ മറിയമു അന്നാലകി ഹാദാ, മറിയമേ എവിടുന്നാ നിങ്ങൾക്ക് ഈ പഴമൊക്കെ? അന്ന് മറിയം ബീവി ചെറിയ കുട്ടിയാണ്, ചെറിയ മോളാണ്, ഈസാ നബിയെ പ്രസവിച്ചിട്ടൊന്നുമില്ല, ചെറിയ കുട്ടിയാണ്. അപ്പോഴേ അള്ളാഹുവിൻ്റെ വലിയത്തായിരുന്നു, ആബിദത്താണ്, ഭയങ്കര ഇബാദത്ത്. അന്നാലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാ, ഇതെനിക്ക് അള്ളാഹു തന്നതാണ്, ആരും കൊണ്ടുവന്നതല്ല, ഞാനിവിടെ ഇരിക്കുന്നു, എൻ്റെ മുമ്പിലേക്ക് അള്ളാഹു ഭക്ഷണം തരുന്നു. ഖാലത് ഹുവ മിൻ ഇൻദില്ലാ, ഖുർആനല്ലേ പറഞ്ഞത്. അള്ളാഹു തആല അംറുൻ ഖാരിഖുൽ ലിൽ ആദ, അസാധാരണമായ കഴിവുകൾ അള്ളാഹുവിൻ്റെ മുഅ്മിനീങ്ങൾക്ക് നൽകുന്നുണ്ട്. ആ കഴിവുകൾക്കാണ് കറാമത്തെന്ന് പറയുന്നത്. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു നൽകുകയാണ്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹു ദുആഇൻ്റെ ഉത്തരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മുത്തുനബി കൊടുത്തൊരു ഒരു ഒരു തങ്ങളുടെ പൊരുത്തമാണ്. മഹാനായ അബൂ മഹാനായ മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നബിയേ, എൻ്റെ ദുആഇന് ഉത്തരം കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്താ ചെയ്യേണ്ടത് നബിയേ? എനിക്ക് എനിക്ക് അള്ളാഹുവിനോട് ദുആ ഇരക്കണം നബിയേ, അൻ യജ്അലനി മുസ്തജാബ ദഅവ, ദുആഇന് ഉത്തരം കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ഇരക്കണേ. അപ്പം നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, സഅദേ അത്വിബ് മത്അമക തകുൻ മുസ്തജാബ ദഅവ, നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങളുടെ കച്ചവടം, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുണ്ടാക്കുന്ന പണം അത് ഹലാലിൻ്റെ പണമായിരിക്കണം. എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് ദുആഇന് ഉത്തരം നൽകും. സഅദേ, സഅദ് റളിയല്ലാഹു അൻഹു സ്വഹാബികളിലെ മുസ്തജാബു ദഅവയായ സ്വഹാബി എന്നത് പരസ്യമാണ്. എല്ലാ സ്വഹാബി സഅദ് തങ്ങൾ ദുആയിരുന്നോ, അത് അനുകൂലമായി ദുആയിരുന്നാലും പ്രതികൂലമായി ദുആയിരുന്നാലും അത് ഫലിക്കും. സഅദ് റളിയല്ലാഹു അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.